ഇത് പൊട്ടില്ല. ഇത്രയും ക്വാളിറ്റിയിലാണ് ഞങ്ങളെല്ലാം മാനുഫാക്ചർ ചെയ്യുന്നത്. ഇങ്ങനെയാണ് നമ്മളെ പ്രോഡക്റ്റ് വരുന്നത്. ഇതൊരു വേറൊരു മോഡലാണ്. ഇതെല്ലാം നമുക്ക് സൈഡ് കട്ട് ചെയ്ത് ഫിനിഷ് ചെയ്ത് അങ്ങനെയാണ് നമ്മൾ പ്രോഡക്റ്റ് റെഡിയാക്കി എടുക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ മാനുഫാക്ചറിങ് യൂണിറ്റ്. ഇതാണ് എൻ്റെ അമ്മ, ഇത് അനിയനാണിത്. ഞങ്ങൾ ഏകദേശം ഒരു 28 വർഷമായിട്ട് തുടർന്ന് പോകുന്നൊരു ബിസിനസ്സാണിത്. ഞങ്ങളുടെ ക്ലയൻസും അതേപോലെ തന്നെ വർഷങ്ങളായിട്ട് നമുക്ക് നമ്മുടെ കൂടെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് തരുന്ന ക്ലയൻസാണ് നമ്മളിപ്പോഴും ഉള്ളത്. ഏകദേശം 250 രൂപ മുതൽ 25,000 വരെ വരുന്ന പോട്ടുകൾ നമ്മുടെ കയ്യിലുണ്ട്. എൻ്റെ പേര് ജെൻസൺ. എൻ്റെ കമ്പനിയുടെ പേര് Rogins Fibre Glass. ഇത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരിയിലെ ഇൻഡസ്ട്രിയൽ ഏരിയയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് FRP planter ബോക്സുകളാണ്. ഞങ്ങളുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ പ്രോഡക്റ്റുകളെല്ലാം കസ്റ്റമൈസ് ചെയ്യാം. ഓരോ കസ്റ്റമർ പറയുന്ന ഏത് അളവാണോ ഏത് കളർ പറഞ്ഞാലും ആ കളറിനും ഡിസൈനനുസരിച്ച് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഇത് ഞങ്ങളുടെ ഒരു പുതിയൊരു പ്രോഡക്റ്റാണ് ഞാനിരിക്കുന്നത്. ഇതൊരു സീറ്റാണ്. ഇതൊരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു സീറ്റാണ്. FRPയുടെ മെറ്റീരിയലാണ്. ഇത് നമുക്ക് പറയുന്ന കളറിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇതാണ് ഞങ്ങളുടെ പ്രോഡക്റ്റിൻ്റെ പ്രത്യേകത. ഒരു സിമ്പിളാണ്, ലൈറ്റ് വെയിറ്റ് ആണ്. ആകെ നമുക്ക് ഇതിൻ്റെ വെയിറ്റ് വരുന്നത് ഏകദേശം 5 കിലോയിൽ താഴെ ഉണ്ടാവുള്ളൂ ഒരു പ്ലാന്റർ ബോക്സിൻ്റെ വെയിറ്റും. ഇതും അതേപോലെ തന്നെ ലൈറ്റ് വെയിറ്റ് ആണ്. എല്ലാ പ്രോഡക്റ്റുകളും ഞങ്ങളുടെ ലൈറ്റ് വെയിറ്റ് ആണ്. എവിടെ വേണമെങ്കിലും നമുക്ക് സാധനം സെറ്റ് ചെയ്യാവുന്നതാണ്. സ്ക്വയർ ടൈപ്പ് മാത്രമല്ല നമ്മുടെ കയ്യിൽ പ്ലാന്റർ ബോക്സ് ഇതേപോലെയുള്ള പല പല ഷേപ്പുകളിലുള്ളതും നമ്മൾ ഇതേപോലെ കസ്റ്റമൈസ് ചെയ്ത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്കൊരു കസ്റ്റമർ തരുന്ന മോഡൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷേ അതിനൊരു മിനിമം ക്വാണ്ടിറ്റി വേണം. അതൊരു ഡൈ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഭയങ്കര എക്സ്പെൻസീവ് ആണ്. അപ്പോൾ അത് നമ്മൾ നോക്കിയിട്ടായിരിക്കും അതിൻ്റെ ഡിസൈൻ സെലക്ട് ചെയ്തിട്ട് വേണം നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ഞങ്ങളൊരു ഫൗണ്ടനാണ്. ഇതിന് വർക്ക് തീർന്നിട്ടില്ല, നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇതേപോലത്തെ പല പല മോഡലുകൾ നമ്മുടെ ഷോറൂമിൽ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. നമ്മുടെ ഷോറൂം വരുന്നത് കടവന്ത്രയിലാണ് വരുന്നത്. അവിടെ നമുക്ക് എല്ലാ പ്ലാന്റർ ബോക്സുകളും ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അവിടെ ഇല്ലാത്ത കസ്റ്റമൈസ് ചെയ്യാവുന്ന പോട്ടുകളെല്ലാം നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പറയണ സൈസിനനുസരിച്ച് നമുക്കിത് ഉണ്ടാക്കി തരാം. അതിനൊരു മിനിമം ടൈം വേണം. നമുക്ക് ഒരു 10 ഡേയ്സാണ് നമുക്ക് അതിന് ടൈം വരുന്നത്. അത് ക്വാണ്ടിറ്റി അനുസരിച്ചിരിക്കും അതിൻ്റെ ടൈം വേരിയേഷൻ വരും. നമുക്കിത് ഹോൾസെയിലും റീറ്റെയിലും നമുക്ക് ചെയ്യുന്നുണ്ട്. കുറച്ച് ക്വാണ്ടിറ്റി മാത്രമല്ല, കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സൈഡിൽ ഡെലിവറി ചെയ്ത് നമുക്ക് കൊടുക്കുന്നുണ്ട്. അതല്ല ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് FRP എന്ന് പറഞ്ഞ മെറ്റീരിയലാണ്. FRP എന്ന് പറഞ്ഞാൽ fibre glass reinforced polymer. Light weight ആണ്. ഇതെല്ലാം ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് ഏത് കളറിൽ നമുക്കിതിനെ ഡിസൈൻ ചെയ്യാൻ പറ്റും. ഇതെല്ലാം ഫ്ലെക്സിബിൾ ടൈപ്പാണ്. ഇതെല്ലാം ഇതേപോലെയുള്ള ഫേസുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെല്ലാത്തിനും ഡൈകളുണ്ടാകും. ആ ഡൈയിലാണ് ഇതെല്ലാം മാനുഫാക്ചർ ചെയ്യുന്നത്. ഓരോ മോഡലിലും ഓരോ ഡൈകളായിരിക്കും വരുന്നത്. നമ്മളിത് മെയിനായിട്ട് യൂസ് ചെയ്യുന്ന ഔട്ട്ഡോർ, ഇൻഡോർ എവിടെ വേണമെങ്കിലും നമുക്കിത് വെക്കാം. വെയിലും മഴയും നമുക്ക് യാതൊരു പ്രശ്നമില്ല. ഡയറക്റ്റായിട്ട് വെയിൽ കൊണ്ടാലും മഴ കൊണ്ടാലും നമുക്ക് ഈ പ്രോഡക്റ്റിന് യാതൊരു പ്രശ്നവും നമുക്ക് സംഭവിക്കില്ല.